മീന മീന.
വല്ലാത്തൊരു ലോകം പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. കണ്ടാലൊരു കോലം ഇടിവെട്ടി തിളങ്ങണ നേരം, ഇണ്ടാസ് ഗിയറിൽ നീങ്ങുന്ന മൂസാന്റെ നെഞ്ചിൽ അവതാളം. അടിമുടി പുളുവടി അതിരുകടക്കും കൊണ്ടോട്ടിക്കാരനിവൻ. അയ്യോ വെറും പാവം ഇവൻ MIT Moosa, ഇവൻ MIT Moosa, ഇവൻ MIT Moosa. വല്ലാത്തൊരു ലോകം പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പഹയന്റെ കൂടെ കലികാലം. അരവയർ നിറക്കാൻ കുടുകുടു ശകടം, ഓടാത്ത വഴിയൊന്നുമില്ല, പാവം കേൾക്കാത്ത വഴിയൊന്നുമില്ല. ഒരു മുഴനാവും ചുഴറ്റി പഹയൻ പറക്കണ്ണ് ചെറുചിരിയോടെ, അയ്യോ കറങ്ങണ്ണ് ദുനിയാവ് കൂടെ. ആടും പാമ്പിന്റെ മുന്നിൽ പാമ്പാട്ടി പോലെ കുഴലെടുത്തൂതി തടിതപ്പും അതിശയൻ MIT Moosa, ഇവൻ MIT Moosa, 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 MIT Moosa.
Soja രാജകുമാരി, സോജ സോജ രാജകുമാരി, സോജ സോജ രാജ.
മൂസക്ക, ഇതെന്തൊരു പാട്ടാണ്?
ഞാനീ പാട്ടൊന്ന് കേക്കട്ടെ പാത്തുവോ?
എന്ത് പാട്ടാത്? കരച്ചിൽ ഞങ്ങൾ പാട്ടെന്ന് പറയാ?
കരച്ചിലോ? എടി, നമ്മളെ ബേപ്പൂർ സുൽത്താൻ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാണ് സൈഗാളിന്റെ പാട്ട്.
സൈക്കിളോ?
സൈക്കിളല്ല, കുന്ദൻലാൽ സൈഗാളിന്റെ പാട്ട്.
കുന്തോ? ഈനൊക്കെ ആരാണ് പാട്ടിന് പേരിട്ടത്? സുൽത്താൻമാർക്ക് അങ്ങനെ പലേ പാട്ടും കേക്കാം. നിങ്ങൾ വെറും മീൻ കച്ചവടക്കാരന്. സുൽത്താൻമാരെ പാട്ടൊന്നും കേൾക്കാൻ നിങ്ങളായില്ല.
നമ്മൾ പാട്ട് പഠിക്കുകയാണ് പാത്തുവോ?
നിങ്ങളിപ്പോ പാട്ട് പഠിച്ചിട്ട് എന്തേത്തിനാ? നിങ്ങൾ ചാനൽ പാടാൻ പോണുണ്ടോ?
അല്ല, ചാനൽ പാടാൻ പോണവർക്ക് മാത്രമേ പാട്ട് പഠിക്കാൻ പാടുള്ളൂ.
പിന്നെ ഇത് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എന്തേത്താ ഒരു ഗുണോ?
ഒരു LED TV കിട്ടും, നല്ല വലുപ്പത്തിൽ TV കാണാൻ പറ്റും.
പഠിച്ചോനെ, പാട്ട് പഠിച്ചാ TV കിട്ടൂ? എന്നാ ഞാനും പഠിക്കും ഈ പാട്ട്. സോജ രാജകുമാരി സോജ സോജ. അല്ല, അതിന്റെ ബാക്കി വരും എന്തേത്ത് രാജകുമാരിയാണിത്?
ഓ പാത്തുവോ, പാട്ട് പഠിച്ചാ മാത്രം പോരാ, പാട്ട് പാടുകയും വേണോ? അത് നാട്ടുകാർ മുന്നിൽ പാടണോ?
നാട്ടുകാരെ മുന്നിൽ നിന്ന് പാടിയ TV കിട്ടൂ? നിങ്ങളൊന്ന് തെളിച്ച് പറയേ.
അതായത് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷന്റെ പെരുന്നാൾ പരിപാടിക്ക് പാടാനുള്ളതാണ് ഈ പാട്ട്.
ആ,
നല്ലോണം പാടുന്ന ഒരു കുടുംബത്തിന് 10-60,000 ഉറുപ്പ്യ വില വരുന്ന ഒരു LED TV സമ്മാനം.
എന്നിട്ട് ഈ കുടുംബത്തിൽ ആരൊക്കെ പാടാൻ പോണേ?
നമ്മൾ ഈ പെരയിലെ ഒരു ഉസാർ പാട്ടുകാരനല്ലേ, നമ്മൾ പാടിയ TV ഇട്ടു.
നിങ്ങൾ നല്ല പാട്ടുകാരനാണ് നിങ്ങൾക്കായിട്ട് തോന്നിയാ മതിയോ? അത് മാർക്കിടുന്ന നാട്ടുകാർക്കും തോന്നണ്ടേ? നിങ്ങൾ എന്തായാലും ഒറ്റയ്ക്ക് പാട്ട് പാടണ്ട. നിങ്ങൾ പാടിയിട്ട് മോശമായി TV കിട്ടൂല.
പിന്നെ ഈ പാടാൻ പോണോ?
ഞാനെന്താ പാടിയാല്? നിങ്ങളെക്കാളും നല്ല ഉസാർ പാട്ടുകാര് ഞാനാണ്. അത് നിങ്ങളിപ്പൊ കേൾപ്പിച്ച കരച്ചിൽ പോലത്തെ പാട്ടൊന്നുമല്ല.
എന്നാ പിന്നെ എനിക്കൊന്ന് പാട് കേക്കട്ടെ. ആ.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ പിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽവിന്നൊളിയെ കൽക്കണ്ട് കനിയല്ലേ അഴകിന്റെ പൂമാനെത്തി പഠിച്ചവൻ വിരിയിച്ച പൂമലരല്ലേ കരയല്ലേ.
അടക്കടക്കടക്ക്, ഇത് കുറച്ച് ഓവറാ. ഇതാണ് ഇപ്പൊ ഒരു ചടങ്ങിന് പോയിട്ട് പാടാൻ പോണ്.
ഈ പാട്ടിന് എന്തേത്തൊരു കുഴപ്പോ?
അല്ല,
കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ വേറെ പാട്ട് പാടൂ.
എന്നാ പാടിവിട്.
കസ്തൂരി തൈലമിട്ട് മൂടി മിനുക്കി മുത്തോടെ മുത്ത് വെച്ച വളക്കിലുക്കി കയ്യിൽ മുത്തോടെ മുത്ത് വെച്ച വളക്കിലുക്കി മന്ദാര കൂളങ്ങ് കുളിക്കാരുങ്ങി മംഗല്യ തട്ടുമിട്ട പുതുക്ക പെണ്ണ് ഇവൾ മഞ്ചാരി.
ആ, നിർത്ത് നിർത്ത്. ഇതേ നേഴ്സറി കുട്ടികൾ ആംഗ്യപ്പാട്ട് കളിക്കും പോലെ എനിക്ക് തോന്നി.
അയ്യേ, റിമിറ്റോമൊക്കെ എങ്ങനാണ്? ഓള് സ്റ്റേജുമ്മ കയറിയാൽ അടങ്ങി നിൽക്കോ? തുള്ളി കളിക്കല്ലേ? പിന്നെ എല്ലാ റിയാലിറ്റി ഷോയിലും പറയണ്ട് നിങ്ങളെ പാട്ടല്ല കുഴപ്പം, നിങ്ങൾ ചിരിച്ചില്ല കളിച്ചില്ല, നിങ്ങക്ക് സ്റ്റേജിന്റെ മുകളിൽ സെൻസാറില്ല, അങ്ങനെ എന്തൊക്കെയോ പറയലുണ്ട്.
ഈ പാട്ടിനല്ല പാത്തോ കുഴപ്പോ.
പിന്നെ പാടുന്നാക്ക
പാടുന്നാക്ക് കുഴപ്പമുണ്ട്, പക്ഷെ അതല്ല നമ്മൾ പറയണത്. ഇങ്ങനത്തെ ഒപ്പനപ്പാട്ടൊന്നും ആരും ഈ പരിപാടിക്ക് പാടൂല.
പിന്നെ എങ്ങനത്തെ പാട്ടാ പാടാൻ ഉദ്ദേശിക്കണേ?
അതായത് കേട്ടാല് നമ്മളെ രോമങ്ങളൊക്കെ എണീറ്റ് നിന്ന് നമ്മളെ സല്യൂട്ട് അടിക്കുന്ന ടൈപ്പ് പഴയകാല പാട്ട്, നമ്മളെ ബാവുക്കാന്റെ പാട്ട്.
ഏത് എടോൽത്തണ്ടിയിലെ ബാബുവേട്ടൻ ഞങ്ങൾ ബാബുക്കാന്നൊക്കെ പറയണത്?
എടോൽത്തണ്ടിലെ ബാബു അല്ല, നമ്മളെ ബാബുരാജ്.
ഏത് സിൽമാടനെ?
ഓന്റെ പാത്തോ, കോഴിക്കോട് പണ്ടൊരു സംഗീത സംവിധായകണ്ടേനി ബാബുരാജ്.
അങ്ങനെ ഒരാളുണ്ടേനു,
ആ മൂപ്പര പാട്ട് കേട്ടാൽ കുളിരു കോരു, നിലാവത്ത് നിക്കണ പോലെയാ മൂപ്പര പാട്ട്.
നമ്മൾ അറിഞ്ഞില്ല.
കേക്കണക്ക് കേട്ടോ. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീജികളിൽ വേണുവൂതുമാട്ടിടയൻ.
വേറെന്തോണ്ടോ?
ആ ഒന്നുകൂടി ഉണ്ട്. സുറുമയെഴുതിയ മീകളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മീകളെ.
ഓ, ഇമ്മാതിരി പാട്ടൊക്കെ കെട്ടിയോളും കാമുകിമാരും ഇട്ട ചോയിൽ പാടേണ്ട പാട്ടാണ്. ഇതൊക്കെ പാടിയാലേ അസോസിയേഷന്റെ പരിപാടിക്ക് വരുന്ന ആൾക്കാർ കൂർക്കം വലിച്ച് കിടന്നുറങ്ങൂ.
എന്നാ പിന്നെ ഈ പാട്ടിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്ക്. പെരയുള്ളവർക്ക് മുഴുവൻ പാടാൻ പറ്റിയ പാട്ടുകൾ, നാട്ടുകാർ കേട്ട ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ.
നാളെ സുക്കൂറിനെ വിളിച്ചു വരുത്താ, ഓനൊരു വയ്യ കാണാണ്ടിക്കൂല.
അല്ല, ഓനും പാട്ടും തമ്മിൽ എന്താ ബന്ധോ?
എല്ലാവർക്കും പാടാൻ പറഞ്ഞ റിയാലിറ്റി ഷോ നടത്തിയ ഓനല്ലേ, ഓൻ ഇമ്മാതിരി മത്സരങ്ങളെ പറ്റിയൊക്കെ നല്ലോണം അറിയാ.
ആ എന്നാ ഞമ്മക്ക് പിന്നെ കിടന്നുറങ്ങുക. നാളെ ഓൻ വന്നിട്ട് ബാക്കി പഠിക്കാൻ നമുക്ക്. ആഹാ.
എന്നാ കടിക്കി,
അല്ല, താനേ തിരിഞ്ഞും മറഞ്ഞും താമര നിദ്രയി.
മിണ്ടാതി കടിക്കി. ഒരു താനേ തിരിഞ്ഞും മറിഞ്ഞു, ഒന്നെങ്കിലും കൂർക്കാൻ വലി, ഇല്ലെങ്കിൽ പാട്ട്, മനുഷ്യന് സ്വൈര്യം തരി. രണ്ടുമില്ലാണ്ട് ഉറങ്ങാൻ പറ്റൂല.
സംഗീതബോധമില്ലാത്തൊരു സൈത്ത. അയ്യ, ലൈറ്റ് അങ്ങോട്ട് ഓഫാക്ക്. സോജാ രാജകുമാരി.
ദാ മാണ്ടേ.
MIT Moosa.